iran ഉം israel ഉം തമ്മിലുള്ള യുദ്ധം തുടർച്ചയായ അഞ്ചാം ദിവസവും തുടരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീയുടെ ഒൻപതാം ഘട്ടം, നയൻത് വേവ്, ഇന്നലെ രാത്രിയോടെ ഇസ് ആ, ഇർ- israel ഇനെതിരെ iran അനൗൺസ് ചെയ്തിരുന്നു. അപ്പൊ അതിൽ I R G സിയുടെ വക്താവ് ജനറൽ അലി മുഹമ്മദ് നയീനി പറഞ്ഞിരുന്നത്, ശത്രുക്കൾക്ക് ഇന്ന് ഉറക്കമില്ലാത്ത രാത്രിയാണ്, നാളെ പുലർച്ചെ വരെ, അതായത് ഇന്ന് പുലർച്ചെ വരെ ഞങ്ങൾ ആക്രമണം തുടരും എന്നൊരു പ്രഖ്യാപനം നടത്തിക്കൊണ്ടാണ്, ടെല്ലവീവിൽ നിന്നൊക്കെ ആളുകൾ ഒഴിഞ്ഞു പോകുന്നതായിരിക്കും നല്ലത് എന്നൊരു പ്രഖ്യാപനമൊക്കെ നടത്തിക്കൊണ്ട് തുടങ്ങിയ അവരുടെ പ്രത്യാക്രമണം അത് ഇന്ന് പുലർച്ചെ വരെ നീണ്ടു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ടെല്ലവീവിന് അത്ര സുഖകരമായ ഒരു രാത്രിയായിരുന്നില്ല എന്ന് തന്നെയാണ്. രാത്രിയിൽ ആളുകൾ ഇങ്ങനെ പലയിടങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ആ, മാധ്യമങ്ങളൊക്കെ പുറത്തുവിടുന്നുണ്ട്. ഈ ആളുകൾ ഇങ്ങനെ ആ, ബോംബ് ഷെൽട്ടറുകൾ ലക്ഷ്യമാക്കി ഓടുന്നതും അങ്ങനെ ആ, നിരവധിയായ നാശനഷ്ടങ്ങൾ israel ഇന്റെ പലയിടങ്ങളിൽ നിന്ന്, ടെല്ലവീവിന്റെ തന്നെ പല ഭാഗങ്ങളിൽ നിന്ന് iran ന്റെ മിസൈലുകൾ പതിച്ചുള്ള ആ, ദൃശ്യങ്ങൾ, അത് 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 ന- ഉണ്ടാക്കിയ നാശനഷ്ടങ്ങളുടെ ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് പറയേണ്ടി വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, israel ഇന്റെ അഭിമാന സ്തംഭം എന്നവർ വിശേഷിപ്പിക്കുന്ന, അങ്ങനെ അവർ കരുതുന്ന, അങ്ങനെ ലോകം കരുതുന്ന അവരുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് iran ഇന്നലെ ഒരു അടിയടിച്ചു. അതായത് മൊസാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് iran ഒരു മിസൈൽ പായിച്ച് ആ ഹെഡ്ക്വാർട്ടേഴ്സിന്റെ ഒരു ഭാഗം കത്തി നശിച്ചു എന്ന് പറഞ്ഞാൽ ഇത് iran അതിന് iran israel ഇന് നൽകുന്ന ഏറ്റവും വലിയൊരു അടിയാണത്. അതിനേക്കാൾ വലിയൊരു അടി ആ, ആ, israel ഇന് കിട്ടാനുണ്ടോ ഈ ആദ്യഘട്ടത്തിലെന്ന് സംശയമുണ്ട്. തുടർച്ചയായ ആക്രമണത്തിന്റെ തുടർച്ചയായ നാലാം ദിവസം ആ, അല്ലെങ്കിൽ നാലാമത്തെ രാത്രിയിൽ തന്നെ മൊസാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് മിസൈൽ പായിച്ചുകൊണ്ടാണ് iran തങ്ങളുടെ ആക്രമണം അത് എത്ര സൂക്ഷ്മമാണ് എന്ന് തെളിയിച്ചത്. അതൊന്ന്. രണ്ട്, israel ഇലെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർ റിസർച്ച് യൂണിവേഴ്സിറ്റി, ആ യൂണിവേഴ്സിറ്റിയുടെ പേര് ആ, ആ, റെഹോവോട്ടിലാണ് ഈ- ഈ യൂണിവേഴ്സിറ്റി ഉള്ളത്, വീസ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ്. ആ, അതായത് israel ഇന്റെ സയന്റിഫിക് ആൻഡ് മിലിറ്ററി ബ്രെയിൻ എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണത്. ആ വാർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാണ് iran ന്റെ രണ്ടാമത്തെ ആക്രമണം ഉണ്ടായത്. ആ വാർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഭാഗികമായി തകർന്നു എന്നുള്ളതാണ്. അത് വലിയ അടി israel ഇനെ സംബന്ധിച്ച് iran ഇന്നലെ രാത്രി വൈകിയുള്ള ആ ആക്രമണവുമായി ബന്ധപ്പെട്ട് നൽകി എന്നുള്ള വാർത്തകൾ ഇപ്പോൾ ആ, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സ്ഥിരീകരിക്കുന്നു.
ആ ഇറാനിലെ മാധ്യമങ്ങൾ അതുപോലെ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇസ്രയേലിലെ മാധ്യമങ്ങൾ ഈ മൊസാദിന്റെ ഓഫീസ് കത്തിയതൊക്കെ അതിന്റെ ദൃശ്യങ്ങളൊക്കെ ആദ്യഘട്ടത്തിൽ പുറത്തു വിട്ടിരുന്നെങ്കിലും പിന്നീട് നമ്മൾ ഈ വാർത്ത മുക്കുക എന്ന് പറയുന്ന പോലെ ഇപ്പോ ഈ വാർത്തയൊന്നും എവിടെയും കാണുന്നില്ല, അത്തരം മാധ്യമങ്ങളിലൊന്നും കാണുന്നില്ല. അതേസമയം തന്നെ israel ഇന്ന് അവകാശപ്പെടുന്ന ഒരു കാര്യമുണ്ട്. israel അവകാശപ്പെടുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഇറാന്റെ താൽക്കാലിക സൈനിക മേധാവി, അതായത് ഇറാന്റെ വാർ ടൈം ചീഫ് ഓഫ് സ്റ്റാഫിനെ കൊന്നു. മറ്റ് പല സൈനിക മേധാവിമാരെയും നേരത്തെ കൊലപ്പെടുത്തിയതുപോലെ ഇറാന്റെ വാർ ടൈം ചീഫ് ഓഫ് സ്റ്റാഫിനെ കൊലപ്പെടുത്തിയെന്നൊരു അവകാശവാദം israel സേന ഉന്നയിക്കുന്നുണ്ട്, I D F ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഇറാനിൽ നിന്ന് ഇതുവരെ ഇതുവരെ പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. മറ്റെവിടെയെങ്കിലും അതുമായി ബന്ധപ്പെട്ട് പ്രതി സ്ഥിരീകരണമൊന്നും ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല. ഇനി പ്രതിരോധ മന്ത്രാലയ വക്താവ് റസാ തലായിയാണ് ഈ കാര്യം പറഞ്ഞത്. ഈ പുതിയ തരം മിസൈല് പരീക്ഷിച്ചു, ഈ മിസൈലാണ് ശരിക്കും മൊസാദിന്റെ ആസ്ഥാനം തകർത്തത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അമേരിക്ക കൊടുത്ത പ്രതിരോധ സംവിധാനം താടൊക്കെ എവിടെ പോയെന്ന് അദ്ദേഹം ചോദിക്കുന്നു. അത്തരത്തിലുള്ള എത്ര മൾട്ടി ലെയേർഡ് പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഇറാന്റെ ഇത്തരത്തിലുള്ള ആയുധശേഷിക്ക് മുൻപിൽ israel വിസ്മയിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ, അത്ഭുതപ്പെട്ടു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇസ്രയേലിന് സങ്കല്പിക്കാൻ കഴിയാത്ത അടികളായിരിക്കും ഇനി വരാനിരിക്കുന്നത്. ഞങ്ങൾ ആയുധപ്പുര തുറന്നിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങൾ ആയുധപ്പുര തുറന്നിട്ടില്ല, ഞങ്ങൾ തുടങ്ങിയിട്ട് പോലുമില്ല എന്ന് iran പറയുന്നു. അല്ലെങ്കിൽ ഇറാന്റെ സൈനിക വക്താവ് പറയുന്നു. israel അതിശയിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം തന്നെ ഇനിയിപ്പോ അവര് അനൗൺസ് ചെയ്തിരിക്കുന്ന പുതിയ പുതിയ ആക്രമണം, ഇപ്പൊ ഇന്ന് രാത്രിയോടെ israel നട ഇസ്രയേലിൽ iran നടത്താൻ പോകുന്ന ആക്രമണത്തെ iran വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: largest and most intense missile attack on Israel soil എന്നാണ്. ടെല്ലവീവിൽ നിന്ന് എല്ലാവരും ഒഴിഞ്ഞു പോകാൻ iran പറഞ്ഞിട്ടുണ്ട് ഔദ്യോഗികമായിട്ട്. ഇപ്പോ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുമ്പോൾ ടെഹ്റാനിൽ നിന്ന് എല്ലാവരും ഒഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞു, ടെഹ്റാനിൽ നിന്ന് എല്ലാവരും ഒഴിഞ്ഞു പോകണമെന്ന് നെതന്യാഹു പറഞ്ഞു, ട്രംപ് പറഞ്ഞു എന്നൊക്കെയാണല്ലോ. സമാന്തരമായി തന്നെ iran ഇസ്രയേലിലെ ജനങ്ങളോടും പറയുന്നുണ്ട്, ടെഹ്റാനിലെ ടെല്ലവീവിലെ ജനങ്ങളോടും പറയുന്നുണ്ട്, അവിടെ നിന്നെല്ലാം ഒഴിഞ്ഞു പോകുന്നതായിരിക്കും നല്ലത്. നേരത്തെ ഈ israel ഇങ്ങനെ മുന്നറിയിപ്പുകൾ നൽകുന്ന സമയത്ത് തന്നെ ഇറാനും ആ നിലയ്ക്കുള്ള മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. അതുപോലെ ഇന്നലെ രാത്രിയിലുണ്ടായ മറ്റൊരു സംഭവം ഈ ഇറാന്റെ ന്യൂസ് നെറ്റ്വർക്ക്, അതായത് ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് നടന്നൊരു ആക്രമണമാണ്. അതിന്റെ ദൃശ്യങ്ങളൊക്കെ നിങ്ങളൊക്കെ ഇതിനകം കണ്ടു കാണും, ചാനലുകളിലൊക്കെ വന്നൊരു സംഭവമാണ്. ഒരു ന്യൂസ് എഡിറ്റർ, അവരുടെ മാധ്യമ പ്രവർത്തകൻ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പൊ ഇതിനെക്കുറിച്ച് ഇതിനെ കുറിച്ച് ഒരു വാർ ക്രൈമാണ്. വളരെ രൂക്ഷമായ ഭാഷയിൽ iran മാധ്യമ അവർ അവരുടെ ഒഫീഷ്യൽ മാധ്യമ സ്ഥാപനത്തിന് നേർക്ക് നടന്ന ആക്രമണത്തെക്കുറിച്ച് അവർ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ മസൂദ് പെസഷ്കിൻ, അവരുടെ പ്രസിഡന്റ് അടക്കമുള്ളവർ അതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ അവരൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ഈ കാണിച്ച മര്യാദകേടിന് ഞങ്ങൾ തിരിച്ച് നൽകുന്ന പണി എന്ന് പറയുന്നത്, ഞങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടത് ചെയ്യൂ, ചാനൽ ട്വൽവിന്റെയും ചാനൽ ഫോർട്ടീന്റെയും ഇസ്രയേലിന്റെ ടെലിവിഷൻ ചാനലുകളായി രണ്ട് ചാനലുകളുടെയും ചാനലുകൾ പൂട്ടിക്കോളൂ, അല്ലെങ്കിൽ മണിക്കൂറുകൾക്കകം ആ സ്ഥാപനങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുമെന്ന് iran മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ആക്രമണം ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. ഏതായാലും ആക്രമണം ഉണ്ടാകും, ചാനലുകൾ പൂട്ടിക്കോളൂ എന്ന് iran ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അതുപോലെ ഇന്ന് ഇപ്പോൾ ഏറ്റവും പ്രധാനമായി പറയേണ്ടി വരുന്ന മറ്റൊരു കാര്യം, ഈജിപ്തിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയൊന്ന് രാജ്യങ്ങൾ israel ഇന്റെ ഈ വാർ ക്രൈമുകൾക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഗൾഫിലെ രാജ്യങ്ങൾ, അതായത് G C C countries, Saudi Arabia, U A E, Qatar അടക്കമുള്ള രാജ്യങ്ങളൊക്കെ അതിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അതടക്കമുള്ള ഇത് പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങളുണ്ട്. അതിൽ ആ ഇരുപത്തിയൊന്ന് രാജ്യങ്ങൾ ഈജിപ്തിന്റെ നേതൃത്വത്തിൽ israel ഇനെതിരായിട്ട് ഒരു പ്രസ്താവന, സംയുക്ത പ്രസ്താവന പുറപ്പെടുവിച്ചിരിക്കുന്നു, ഈ യുദ്ധ കുറ്റവാളിയെ നിലയ്ക്ക് നിർത്തണം എന്ന നിലയിൽ. അതേസമയം മറ്റ് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, israel israel ഒരുപാട് ഈ ചാരപ്രവർത്തനങ്ങളൊക്കെ നടത്തിയാണല്ലോ iran എ ഞെട്ടിച്ചത്. അപ്പൊ iran ഇപ്പോൾ israel ഇനെ ഞെട്ടിച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, israel എന്തൊക്കെയുണ്ടോ, ഏതൊക്കെയാണ് israel ഇന്റെ തന്ത്രപ്രധാന മേഖലകൾ, ഏതൊക്കെയാണ് അവരുടെ സൈനിക താവളങ്ങൾ, ഏതൊക്കെയാണ് വ്യോമതാവളങ്ങൾ, തന്ത്രപ്രധാനമായ israel ഇലെ എല്ലാ മേഖലകളെക്കുറിച്ചും ഞങ്ങൾക്ക് നല്ല ബോധമുണ്ട്, ഞങ്ങൾക്കത് കാണാപ്പാടമാണെന്ന് പറഞ്ഞിട്ട് israel ഇലെ തന്ത്രപ്രധാന മേഖലകളെക്കുറിച്ചുള്ള ഒരു ത്രീ ഡി ദൃശ്യം ഈ iran ഔദ്യോഗികമായി പുറത്തുവിടുകയാണ്. ഔദ്യോഗികമാണോ എന്ന് നമുക്കറിയില്ല. അങ്ങനെയൊരു കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ടുള്ള, അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ എവിടെയൊക്കെയാണ് israel ഇന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ എന്നത് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ, തങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാം എന്ന് ലോകത്തെ ബോധിപ്പിക്കുന്ന, israel ഇനെ ബോധിപ്പിക്കുന്ന ഒരു വീഡിയോ കുറച്ചു മുമ്പ് iran പുറത്തുവിട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ iran ഇൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഔദ്യോഗികമായ പുറത്തുവിടലല്ല കേട്ടോ അത്. അതൊന്ന്. രണ്ട്, ഈ എയർ ഡിഫൻസ് സിസ്റ്റമാണ്. എയർ ഡിഫൻസ് സിസ്റ്റങ്ങളെ കുറിച്ച് ഇപ്പോൾ ഇന്ന് ടെലഗ്രാഫ് നൽകിയിരിക്കുന്ന ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത് ഈ എയർ ഡിഫൻസ് സിസ്റ്റത്തെയൊക്കെ ഇത്ര വലിയ കൊട്ടിഘോഷിച്ച സംവിധാനങ്ങളാണ്. ഇപ്പൊ അയൺ അയൺ ഡോമും താടും ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് ഒരു ഈച്ച പോലും കയറില്ലെന്നാണ് ആൾക്കാർ വിചാരിച്ചത്. പക്ഷെ അങ്ങനെ ഈച്ച പോലും കയറില്ല എന്ന് വിചാരിച്ച മൾട്ടി ലെയേർഡ് ഈ എയർ ഡിഫൻസ് സിസ്റ്റങ്ങളെയൊക്കെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടാണ് മൊസാദിന്റെ കേന്ദ്രത്തിലേക്ക് വരെ, മൊസാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് വരെ ഇറാന്റെ മിസൈലുകൾ പാഞ്ഞു കയറുന്നത് എന്ന് എന്നതടക്കമുള്ള കാര്യങ്ങൾ ടെലഗ്രാഫ് റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അതേസമയം ഇന്നലെ പെട്ടാത്തിക്കുവയിലടക്കം അഞ്ച് മരണം രാത്രിയിൽ റിപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ ഈ israel ടെല്ലവീവിൽ ഒന്നും സംഭവിച്ചില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. ഈ ആക്രമണത്തിന് മുൻപും ശേഷവുമുള്ള ടെല്ലവീവിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. iran വരുന്നതിന് മുൻപും, അതായത് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ തുടങ്ങുന്നതിന് മുൻപും ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ തുടങ്ങിയതിന് ശേഷവും എന്ന് പറഞ്ഞൊരു വീഡിയോ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. മറ്റൊരു വാർത്ത, ഈ വടക്ക് പടിഞ്ഞാറൻ iran ഇലെ ടബ്രീസിൽ ഒരു എഫ് തേർട്ടി ഫൈവ് കൂടി, israel ഇന്റെ ഒരു എഫ് തേർട്ടി ഫൈവ് കൂടി, ഒരു എഫ് തേർട്ടി ഫൈവും രണ്ട് ഡ്രോണുകളും കൂടി കഴിഞ്ഞ മണിക്കൂറുകളിൽ iran വെടിവെച്ചിട്ടു എന്നുള്ള വാർത്തയാണ്. ഇപ്പോൾ എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്നത് israel ഇന്റെ തന്ത്രപ്രധാന ഏറ്റവും പ്രധാനപ്പെട്ട ഫൈറ്റർ ജെറ്റാണ്. നാലാമത്തെ എഫ് തേർട്ടി ഫൈവ് ആണ് iran വെടിവെച്ചിടുന്നത് എന്നുള്ളത് നമുക്ക് ശ്രദ്ധിക്കേണ്ടി വരുന്നുണ്ട്. അതുപോലെ ഇതിനിടയ്ക്ക് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു പ്രസ്താവന ഇപ്പോൾ കുറച്ചു മുമ്പ് വന്നിട്ടുണ്ട്. വെടിനിർത്തലല്ല വേണ്ടത്, the real end, ceasefire അല്ല, the real end ആണ് വേണ്ടത്. പൂർണ്ണമായും ആണവായുധ പദ്ധതിയിൽ നിന്ന് iran പിന്മാറണം, അത് ഉപേക്ഷിക്കണം എന്നൊക്കെയാണ് ട്രംപ് പറയുന്നത്. അപ്പോൾ നമുക്ക്, ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞു, ഈ വൈരുദ്ധ്യങ്ങളുടെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അമേരിക്കയ്ക്ക് ആണവ ഊർജ്ജമുണ്ട്, അപ്പൊ അവരാണ്, അല്ലെങ്കിൽ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ, ഇപ്പൊ israel ഉം ഒക്കെയാണ്, israel ഇന് ആണവായുധം ഉണ്ടല്ലോ, ആണവായുധം ഉണ്ടെന്നാണ് നമ്മൾ കരുതപ്പെടുന്നത്. അവരൊക്കെയാണ് അവരുടെ ഈ സാധനം കൈവച്ചിട്ടാണ് നിങ്ങൾ ഉണ്ടാക്കരുത്, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഈ കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കി ആക്രമണങ്ങളൊക്കെ നടത്തുന്നത് എന്നുള്ളത് വേറൊരു, നമ്മൾ ജീവിക്കുന്ന ലോകത്തിന്റെ ചില വൈരുദ്ധ്യങ്ങൾ എന്ന് നമുക്ക് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ ഈ സംഭവവികാസങ്ങളുടെ ഒക്കെ ഇടയിൽ നമ്മൾ മറന്നു പോകുന്നത് ഗസയെക്കുറിച്ചാണ്. ഇപ്പോൾ ഗസയിൽ നിന്ന് ഏറ്റവും ഒടുവിൽ ഇപ്പൊ ഇന്ന് കുറച്ചു മുമ്പ് വരുന്ന റിപ്പോർട്ടെന്ന് വെച്ചാൽ അവിടെ ഖാൻ യൂണിസിൽ ഭക്ഷണം ഭക്ഷണത്തിന് വേണ്ടി ഭക്ഷണ പൊതികൾ കാത്തുനിന്ന എൺപത്തി ഒൻപത് പേരെ israel സേന വെടിവെച്ച് കൊന്നു എന്നുള്ള വാർത്തയാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായി വരുന്നത്. മറ്റു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് ഈ ഫോർദോയുമായി ബന്ധപ്പെട്ടാണ്. ഫോർദോ തകർത്ത് കളഞ്ഞു, പല ആണവകേന്ദ്രങ്ങളും തകർത്തു. ആ കൂടുതൽ ഫോർദോ, നഥാൻസ്, ഫോർദോ, അതുപോലെ ബുഷേർ, അങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം തകർത്ത് കളഞ്ഞല്ലോ. അപ്പൊ അതിൽ ഈ ഫോർദോയെ കുറിച്ച് ഇന്ന് ഇപ്പോൾ അൽ ജസീറ പറയുന്ന ഒരു, അതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്ന ഒരു റിപ്പോർട്ടുണ്ട്. ഈ ഫോർദോയൊക്കെ തൊടണമെങ്കിൽ israel ഒന്നുകൂടി മൂക്കണം എന്ന് തന്നെയാണ് റിപ്പോർട്ട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ഈ ഭൂമിക്കടിയിൽ എത്രയോ ആഴത്തിൽ വളരെ അത്യന്താധുനിക സംവിധാനം ഒരുക്കിയിട്ടാണ് ഈ ആണവ നിലയം. എത്രയോ ഭൂമിക്കടിയിൽ എത്രയോ അടിയിലാണ് അത്. ആ നിലയ്ക്കുള്ളൊരു നിർമ്മാണ പ്രവർത്തനമാണ് ഫോർദോയ്ക്കുള്ളത്. അപ്പൊ ഫോർദോയുടെ പുറത്ത് എവിടെയെങ്കിലും കൊണ്ടുവന്നിട്ട് പിന്നെ ഫൈറ്റർ ജെറ്റ് മുകളിൽ വന്ന് നിന്നിട്ട് ബോംബിട്ടെന്ന് പറഞ്ഞാലോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാര്യം മിസൈല് വർഷിച്ചു എന്ന് പറഞ്ഞിട്ടൊന്നും ഫോർദോയെ ഫോർദോ കുലുങ്ങില്ല. ഫോർദോയെ തൊടണമെങ്കിൽ കുറച്ചും കൂടി, അല്ലെങ്കിൽ ഇപ്പോ israel ഉദ്ദേശിക്കുന്നതിന്റെ എത്രയോ മടങ്ങ് ഇരട്ടി സ്ഫോടക വസ്തുക്കൾ അവിടെ വിന്യസിക്കേണ്ടി വരും, അല്ലെങ്കിൽ അവിടെ വിക്ഷേപിക്കേണ്ടി വരും. അപ്പൊ അത് അത്തരം കാര്യങ്ങളൊക്കെ നമ്മളെ ചാനൽ ചില ചാനലുകളൊക്കെ കാണുമ്പോഴത്തേക്ക് ഒയ്യോ ഈ ഇസ്ര ഇറാന്റെ ആണവ ശക്തി മൊത്തം കത്തിപ്പോയി. ചില ചാനലുകൾ കാണുമ്പോൾ കോൺഫിഡൻസ് പോകും കേട്ടോ. ചില മാധ്യമങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് കോൺഫിഡൻസ് പോകും. ആ യുദ്ധം തീർന്നു, ഏതാണ്ട് israel ഇറാന്റെ ആകാശവും ഭൂമിയും കീഴടക്കി എന്നൊക്കെ പറയുന്നവരോട് ഇപ്പോഴും ഇറാന്റെ ശരിയാണ് അവരുടെ പ്രധാനപ്പെട്ട പല സൈനിക നേതാക്കളും ഒക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ അഭിമാനം പണയം വെക്കില്ലെന്ന് iran ഇപ്പോഴും ആവർത്തിച്ചു പറയുന്നുണ്ട്. ഞങ്ങൾ തലകുനിക്കില്ല, ഞങ്ങൾ കീഴടങ്ങില്ല എന്ന് അവർ ആവർത്തിച്ചു പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു നിശ്ചയദാർഢ്യം അവർ പുലർത്തിക്കൊണ്ട് തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും ഈ israel ഇന്റെ മണ്ണിൽ israel ഇതുവരെ കണ്ടിട്ടില്ലാത്ത അത്രയും ഇന്റൻസീവായ, അത്രയും ലാർജസ്റ്റായ ആക്രമണം, മിസൈൽ ആക്രമണം ഇതാ വരുന്നു എന്ന ഒരു മുന്നറിയിപ്പാണ് ഏറ്റവും ഒടുവിൽ ഇറാന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ഈ ആക്രമണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ, ആദ്യ ദിവസം തന്നെ iran കാര്യം പറഞ്ഞത് രണ്ടായിരം മിസൈലുകൾ ഇതാ ഇവിടെ റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ്. രണ്ടായിരം മിസൈലുകൾ ഞങ്ങൾ ഒരുമിച്ച് വിടാൻ പോവുകയാണ്. ഒരുമിച്ച് രണ്ടായിരം മിസൈൽ വിട്ടില്ല. പക്ഷെ അതിന് സമാനമായ ഒരു വെല്ലുവിളി ഇന്ന് iran നടത്തുന്നു. ടെല്ലവീവിൽ നിന്ന് എല്ലാവരും ഒഴിഞ്ഞു പൊയ്ക്കോളൂ, ഞങ്ങളുടെ most the largest and the most intensive എന്നാണ് അവർ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്. israel ഇന്റെ മണ്ണിൽ വൈകാതെ നിങ്ങൾക്ക് ഇറാന്റെ മിസൈലുകൾ അവിടെ എന്തും എന്ത് അത്ഭുതങ്ങളാണ് കാണിക്കാൻ പോകുന്നത് എന്ന് ഞങ്ങൾ കാണിച്ചു തരാമെന്ന് iran കുറച്ചു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏതായാലും ഇതൊക്കെ പറയുമ്പോഴും ഇനിയും സ്വാഭാവികമായും വരുന്ന മിനിറ്റുകളിൽ israel ടെഹ്റാനിൽ, ഇറാന്റെ പല ഭാഗങ്ങളിലും, അത് കഴിഞ്ഞ ദിവസം രാത്രിയും അതുപോലെ ഈ ഇന്ന് പകലുമൊക്കെ പലയിടങ്ങളിലും ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ടെഹ്റാന്റെ പലയിടങ്ങളിലും സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അങ്ങനെയൊക്കെ israel ഇന്റെ ഭാഗത്തുനിന്നും അതിശക്തമായ തിരിച്ചടിയൊക്കെ ഉണ്ടാകുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളിലേക്കൊക്കെ വരാം. വീണ്ടും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഓർമ്മിപ്പിക്കാനുള്ളത്, കഴിയുമെങ്കിൽ നിങ്ങൾ നമ്മുടെ പുതിയ ചാനലിലേക്ക് കൂടി വരിക. അപ്പോൾ പുതിയ ചാനലിന്റെ പേര് ഇന്നലെ പറഞ്ഞപ്പോൾ ചിലർക്കെങ്കിലും അത് വ്യക്തമായില്ല എന്ന് മെസ്സേജുകളിലൂടെയൊക്കെ എനിക്ക് ഒത്തിരി പേര് മെസ്സേജ് അയച്ചു, ലിങ്ക് ഇട്ട് തരണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന്റെ പേര് ശരിക്കും ന്യൂസ് വാഗൺ, വാർത്താ വാഹനം എന്ന നിലയിൽ ആ ന്യൂസ് വാഗൺ എന്നാണ് ഇട്ടിരുന്നത്. അപ്പൊ ആ ന്യൂസ് വാഗൺ പല സുഹൃത്തുക്കളും പറഞ്ഞു അത് തപ്പിപ്പിടിച്ച് പോകുമ്പോൾ അത് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെയാണ് specialcorrespondent എന്ന ചാനലിന്റെ പേര് മാറ്റിയത്. specialcorrespondent എന്ന് പറഞ്ഞാൽ പ്രത്യേക പ്രതിനിധി.
അപ്പോൾ പ്രത്യേക പ്രതിനിധി എന്ന് പറഞ്ഞാൽ ജേർണലിസ്റ്റ്, മാധ്യമ രംഗത്തുള്ളവർക്കറിയാം, അത് നമ്മൾ ഈ റിപ്പോർട്ടേഴ്സിന്റെ കൂട്ടത്തിൽ ഒരിത്തിരി പ്രാധാന്യമുള്ളൊരു തസ്തികയാണ് റിപ്പോർട്ടർമാരുടെ ഇടയിൽ specialcorrespondent. ഇപ്പൊ ചില പ്രത്യേക വിഷയങ്ങൾ, ഇപ്പൊ പൊളിറ്റിക്കൽ കറസ്പോണ്ടന്റ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ കാര്യങ്ങൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്ന ആളെന്ന് പറയുന്ന പോലെ, specialcorrespondent എന്ന് പറഞ്ഞാൽ അങ്ങനെ സ്പെഷ്യൽ അസൈൻമെന്റുകൾക്ക് നിയോഗിക്കപ്പെടുന്ന റിപ്പോർട്ടർ എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ആ ചാനലിലേക്കും കൂടി വരിക. ആ ചാനലിൽ ഇപ്പോൾ പറയപ്പെടുന്ന പോലെ ഇലക്ഷനും എല്ലാം കൂടിയായിട്ട് നമുക്ക് പല എല്ലാ കാര്യങ്ങളും ചെയ്തു പോകാനുള്ള സമയപരിമിതിയുണ്ട്. മോണിറ്റൈസേഷൻ ഇല്ലാത്തത് കൊണ്ട് മറ്റ് പല കാര്യങ്ങളും, ഇപ്പോൾ ആർട്ട് ഫിലിം അഡ്വർടൈസ്മെന്റ് നിർമ്മാണമടക്കം, പരസ്യചിത്ര നിർമ്മാണമടക്കമുള്ള പല കാര്യങ്ങളും ചെയ്തുകൊണ്ടാണ് നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഏതായാലും കൂടുതൽ അപ്ഡേറ്റുകളുമായൊക്കെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായി ചേരാം. എല്ലാവരും പുതിയ ചാനലിലേക്കും വരിക. സ്നേഹം.